Pottiye kettiye parody പാട്ടിന് എതിരായ കേസ് നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ പോലീസിൽ ഭിന്നാഭിപ്രായം. കേസ് കോടതിയിൽ എത്തുമ്പോൾ തിരിച്ചടിയായേക്കുമെന്നാണ് നിയമവിദഗ്ധരിലും ഒരു ഭാഗത്തിന്റെ നിലപാട്. സമൂഹമാധ്യമങ്ങളിലൂടെ പാട്ട് കൂടുതൽ പ്രചരിക്കുന്നത് തടയിടാനുള്ള നീക്കമാണ് കേസെടുത്തതിലൂടെ പോലീസ് നടത്തുന്നത്. കേസെടുത്ത വിവരം പുറത്തു വന്നതോടെ സമൂഹമാധ്യമങ്ങളിൽ നിന്ന് വീഡിയോകൾ പലരും സ്വമേധയാ നീക്കം ചെയ്തു തുടങ്ങി. കേസിലെ പരാതിക്കാരന്റെ മൊഴിയും പോലീസ് ഉടൻ രേഖപ്പെടുത്തും. വീഡിയോ പോസ്റ്റ് ചെയ്തവരുടെ വിവരങ്ങൾ തേടി പോലീസ് മെറ്റയ്ക്ക് കത്തയച്ചിട്ടുണ്ട്. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, കേസെടുത്ത ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. ആരെങ്കിലും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ? എന്തൊക്കെ നടപടികളിലേക്കാണ് അന്വേഷണ സംഘം കടക്കുന്നത്?
ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരന്റെ മൊഴിയാണ് ആദ്യം രേഖപ്പെടുത്തുക. നാളെ ഹാജരാകാൻ വേണ്ടിയിട്ട് പ്രസാദിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നാളെ പ്രസാദിന് കുറച്ച് തിരക്കുണ്ട്, അപ്പോൾ ഒന്നെങ്കിൽ മറ്റന്നാൾ ഹാജരാകാം എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന ഗാനരചയിതാവും അതോടൊപ്പം തന്നെ ഗായകനും ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു വരുത്തി അവരിൽ നിന്നും വിവരങ്ങൾ തേടാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കില്ല. ഇത്തരം നടപടികളിലൂടെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെടും. കോടതി തന്നെ ഇതിൻ്റെ ഈ കേസിൻ്റെ പ്രസക്തിയെ ചോദ്യം ചെയ്യപ്പെടുമോ എന്നുള്ളൊരു ആശങ്കയാണ് അന്വേഷണ സംഘത്തിനുമുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെറിയ നടപടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഈ അണിയറ പ്രവർത്തകർ ഒട്ടും പിന്നോട്ടില്ല. അവർ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് പരിശോധിക്കുന്നത്. ഇതിൻ്റെ FIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കാനുള്ള ഒരു ആലോചനയും അവർ നടത്തുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ അവർ കൊച്ചിയിലെത്തി അഭിഭാഷകനെ കാണും. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. എന്തായാലും ഈ കേസ് വന്നതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട പല വീഡിയോകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. അത് തുടർ കേസുകൾ ഉണ്ടാകുമെന്നുള്ള ആശങ്ക ചില ആളുകൾക്കുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിൽ വീഡിയോകൾ പിൻവലിക്കപ്പെട്ടിരിക്കുന്നത്. ആ വീഡിയോ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ അല്ല.
സിജോ, അതാണ് അതായത് ഈ ഇപ്പോൾ കേസെടുത്തു കഴിഞ്ഞു.
ഈ വീഡിയോ
സ്വാഭാവികമായും ഇത് മതവികാരം വ്രണപ്പെടുത്തി എന്നുള്ള രൂപത്തിലേക്കാണ് അത് വരിക. അപ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് ഒരു പേടിയുണ്ടാകും. ആ പേടി കാരണം ആളുകൾ സ്വമേധയാ ഡിലീറ്റ് ചെയ്യപ്പെടുന്നതാണോ, ഡിലീറ്റ് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ പോലീസ് ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഇത്തരം വീഡിയോകൾ നീക്കം ചെയ്യണം എന്നുള്ള?
പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത് മെറ്റയോടെയാണ്. മെറ്റയോട് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ പോസ്റ്റിൻ്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചില കണ്ടന്റുകൾ നീക്കം ചെയ്യണമെന്നൊരാവശ്യം മെറ്റയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നീക്കം ചെയ്യണമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് മെറ്റയാണ്. അവരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ പോസ്റ്റുകൾ പിൻവലിക്കപ്പെട്ടിരിക്കുന്നത് പോലീസിന്റെ നിർദ്ദേശപ്രകാരമല്ല. പക്ഷേ ഇന്നലെ കേസെടുത്ത സാഹചര്യത്തിൽ തങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് കേസ് വരുമോ എന്നുള്ളത് സംശയിച്ചാണ് ഇത്തരത്തിൽ ഇപ്പോൾ പോസ്റ്റുകൾ ചില ആളുകൾ പിൻവലിച്ചിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിലവിൽ കേസെടുത്തിരിക്കുന്ന കാര്യത്തിൽ പോലീസിൽ തന്നെ ഭിന്നാഭിപ്രായം ഉണ്ടെന്നുള്ളത് തന്നെയാണ്. കാരണം ഇതിൽ കേസെടുക്കാനുള്ള ഒരു കാരണമായി പറയുന്നത് ഈ പാരഡി ഗാനത്തിൽ അയ്യപ്പന്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്, അത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു, അതുകൊണ്ട് കേസെടുക്കാനുള്ളൊരു നിയമോപദേശമാണ് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ പോലീസിലെ ഒരു വിഭാഗവും അതോടൊപ്പം തന്നെ നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് അയ്യപ്പന്റെ പേര് പറയുന്നുണ്ടെങ്കിൽ പോലും അയ്യപ്പനെയോ ശബരിമലയോ മതവിശ്വാസത്തെയോ യാതൊരു തരത്തിലുള്ള വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കാര്യവും ആ സോങ്ങിൽ പറയുന്നില്ല. നേരെ മറിച്ച് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അതിന് ഈ പാട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഒരു മതവിദ്വേഷം പടർത്തുന്ന രീതിയിലോ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റ് ഇതിൻ്റെ അകത്ത് ഉണ്ടോ എന്നൊരു സംശയമാണ് അവർ പറയുന്നത്. ഇത് സ്വാഭാവികമായും കോടതിയിൽ
യെസ്, സിജോ തുടരുക. ഇപ്പോൾ പത്തനംതിട്ട.